നടി അമൃത ഈയിടയ്ക്ക് പല കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നു. അക്കൂട്ടത്തിൽ വെളിപ്പെടുത്തിയ ഒരു പ്രധാന വാർത്ത തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ തന്നെ താൻ അനുഭവിക്കേണ്ടി വന്ന പല കാര്യങ്ങളും. സുഹൃത്തുക്കളെന്നൊക്കെ പറഞ്ഞ് പലരും നമ്മുടെ കൂടെ നടക്കും. എന്നാൽ അങ്ങനെയല്ല അവർ നമ്മളോട് പെരുമാറുക എന്നാണ് അമൃത പറഞ്ഞിരുന്നത്. അമൃത അതിനേക്കാളൊക്കെ തന്നെയും വെളിപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട് ഇപ്പോൾ. അമൃത ഒരിക്കൽ ഇട്ട വസ്ത്രം പോലും കടം ചോദിച്ചപ്പോൾ നൽകാത്തവരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്ന് സ്വന്തമായി വാങ്ങാൻ കാശുണ്ട്. കൊറോണയ്ക്ക് ശേഷമാണ് ഈ കൊളാബെല്ലാം കിട്ടിത്തുടങ്ങിയത്. അതുവരെ തനിക്ക് അങ്ങനെയൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ തനിക്ക് പലപ്പോഴും വസ്ത്രങ്ങളില്ലായിരുന്നു. എന്നാൽ പല നടിമാരോട് ചോദിച്ചിട്ടും അവരതൊന്നും തന്നിട്ടില്ല എന്ന് പറയുന്നു. ചിലരൊക്കെ തന്നെയും ഇട്ട വസ്ത്രങ്ങളായിരിക്കും ചോദിക്കുക. അതിട്ടാലും എനിക്ക് പ്രശ്നമില്ല എന്ന് ഞാൻ പറയും. എന്നാലും അവർ ഓരോ കാരണങ്ങൾ പറഞ്ഞ് തരാതിരിക്കും. അത്തരത്തിലൊക്കെ തന്നോട് പെരുമാറിയ ഒരുപാട് പേരുണ്ടെന്ന് നടി വെളിപ്പെടുത്തുന്നുണ്ട്. എന്നെയും കൂടി അങ്ങോട്ട് പോകുമ്പോൾ ഇറക്കാമോ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുവിടാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കാറിൽ സ്ഥലമില്ലെന്നും ആൾ തികയില്ലെന്നും അങ്ങോട്ടല്ല പോകുന്നതൊക്കെ പറയും. എന്നാൽ അങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നെ ഒഴിവാക്കിയതാണെന്നും എനിക്ക് പിന്നീട് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് വാശിക്ക് സ്വന്തമായി ഒരു കാർ എടുത്തത്. ഇപ്പോൾ ആ പലർക്ക് പോലും എന്നെക്കൊണ്ട് ആവശ്യമുണ്ട്. ഞാൻ അവരോടത്തൊന്നും നോ പറയാറില്ല. ഇപ്പോൾ എന്നെക്കൊണ്ട് വലിയ കാര്യമാണ്. പണം ഒരു വലിയ കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. പണമില്ലാത്ത സമയത്ത് നമ്മളെ ആരും വകവയ്ക്കില്ല, നമുക്കാരും വില തരില്ല. അതും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അമൃത പറഞ്ഞ വാക്കുകളാണ് ഇവ. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്നൊരു വാർത്തയാണെന്നും പറയുന്നുണ്ട്. അമൃതയ്ക്ക് ഇത്തരത്തിൽ അനുഭവിക്കേണ്ടി വന്നതിനൊക്കെ തന്നെ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. അതല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് ഇതിൽ പറയാനില്ലല്ലോ. ആരാണ് ഇത് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാൽ അമൃതയോട് അമൃതയുടെ മോശം സമയത്ത് ഒപ്പം നിൽക്കാത്ത സുഹൃത്തുക്കളൊക്കെ തന്നെയും പിന്നീട് അനുഭവിച്ചോളും. ഈ ഇൻഡസ്ട്രി ആരുടെയും സ്വന്തമല്ല. ഇന്ന് ഹീറോ ആയി നിൽക്കുന്നവർ നാളെ തകരം മറിയാം. അത്തരത്തിൽ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് പേർ നമ്മുടെ മുന്നിലുണ്ട്. നമ്മളൊരിക്കലും അഹങ്കാരം കാണിക്കാൻ പാടില്ല. അഹങ്കാരം കാണിച്ചില്ലെങ്കിൽ പോലും ഹീറോ പദവിയിൽ നിന്ന് ഒരു രാത്രി കൊണ്ട് താഴെ ഇറങ്ങിയവരൊക്കെ നമ്മുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ അമൃത അതോർത്ത് വിഷമിക്കരുത്, അല്ലെങ്കിൽ അത് തന്നെ ബുദ്ധിമുട്ടിച്ചു എന്ന് വിചാരിക്കരുത്. ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ സത്യം. സത്യം ഇതൊന്നുമല്ലെന്ന് മനസ്സിലാക്കിയേ പറ്റൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരും ഇതേ കാര്യം പറയുന്നു എന്ന് പറയുന്നു. കൂട്ടിച്ചേർക്കുന്ന വാക്കുകളും ഇത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അമൃതയ്ക്ക് നല്ല വിഷമം വരുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ വിഷമമുണ്ട് എന്നും പറയുന്നുണ്ട്. എന്നാൽ അമൃത ആ സമയത്ത് ജീവിച്ചതൊക്കെയല്ല ഇപ്പോൾ താമസിക്കുന്നത്. കാരണം ഇപ്പോൾ അമൃത നല്ല രീതിയിൽ ജീവിക്കുന്നു. അമൃതയുടെ അമ്മയ്ക്ക് പോലും ആ ഒരു വിലയും നിലയും സമൂഹം നൽകാറുണ്ട്. പലയിടത്തും അമൃതയുടെ അമ്മയല്ലേ എന്ന് ചോദിച്ച് പലരും അമ്മയോട് നല്ല അഭിപ്രായം പറയാറും അമ്മയോട് പ്രത്യേകമായി ഇടപെടാറും ഒക്കെ ചെയ്യാറുണ്ട്.
അതൊക്കെ തന്നെ ഞാൻ നേടിയെടുത്തതാണ്. നൂറ് പേരിൽ പത്ത് പേർക്കെങ്കിലും അമൃതയെ നന്നായി അറിയണം എന്നെനിക്കുണ്ട്. അതുതന്നെയാണ് ഞാൻ ചെയ്യാറുള്ളതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിൻ്റെ വാർത്തകൾ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നതും ഇതുകൊണ്ടാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.